Swathi, നിലവിൽ ഈ പ്രകോപനം തുടരുന്നു എന്ന് തന്നെയാണ് രാവിലെ വാർത്താ സമ്മേളനം നടത്തി ഇന്ത്യൻ വിദേശകാര്യ സെക്രട്ടറിയും അതോടൊപ്പം തന്നെ സേനയുടെ വക്താക്കളും വിശദീകരിക്കുകയും ചെയ്തത്. നിലവിൽ ഒരു സാഹചര്യം പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ വിലയിരുത്തുകയും ചെയ്യുന്നുണ്ട്. ഒപ്പം തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമാണ് രാജ്യം എടുത്തിട്ടിരിക്കുന്ന മുൻകരുതലുകൾ, ജാഗ്രതാ നിർദ്ദേശങ്ങളെക്കുറിച്ച്. നമുക്കറിയാം, ഈ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിൽ കൃത്യമായ ആക്രമണം പഞ്ചാബിനെയും കശ്മീരിനെയും ജമ്മുവിനെയും ലക്ഷ്യമിട്ട് തന്നെയാണ് പാകിസ്ഥാൻ നടത്തിയത് നടത്തിയത്. അതുകൊണ്ട് തന്നെ ആ മേഖലകളിൽ, അതിർത്തികളിൽ വലിയ തരത്തിലുള്ള ജാഗ്രതാ നിർദ്ദേശം സേന നൽകിയിട്ടുമുണ്ട്. മറ്റേതെങ്കിലും സംസ്ഥാനങ്ങളിൽ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ടോ? എന്തൊക്കെ മുന്നൊരുക്കങ്ങളാണ് ഇപ്പോൾ സേന നടത്തുന്നത്?
ഈ ഘട്ടത്തിൽ പുറത്തു വരുന്ന ഏറ്റവും പുതിയ വാർത്ത, ഇപ്പോൾ ആഭ്യന്തര മന്ത്രാലയം ഒരു അഡ്വൈസറി പുറത്തിറക്കിയിട്ടുണ്ട്. അത് സംബന്ധിച്ച് നൽകുന്നത് മാധ്യമങ്ങളോടക്കം ഈ സമൂഹ ബോധവൽക്കരണ പരിപാടികൾ ഒഴികെയുള്ള പരിപാടികളിൽ നിന്ന് സിവിൽ ഡിഫൻസ് എയർ റെയ്ഡ് സൈറനുകൾ ഉപയോഗിക്കുന്നതിൽ നിന്നും വിട്ടുനിൽക്കണം, അത്തരത്തിലുള്ള സൈറനുകൾ ഉപയോഗിക്കാൻ പാടില്ല എന്ന മാധ്യമങ്ങൾക്ക് ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുകയാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം. ഇന്ത്യ ഈ പാക് സംഘർഷങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ തന്നെ ഈ ഇന്ത്യൻ പ്രദേശത്ത് ഡ്രോൺ ആക്രമണങ്ങൾ നടക്കുന്നത് കൊണ്ട് തന്നെ പൊതുജനങ്ങളുടെ സുരക്ഷയ്ക്കായാണ് ഇത്തരത്തിൽ പൊതുജ വ്യോമാക്രമണ സൈറനുകൾ അതോടൊപ്പം ബ്ലാക്ക് ഔട്ടുകളടക്കം പ്രഖ്യാപിച്ച സാഹചര്യമുണ്ട്. ഈ സാഹചര്യം മുൻനിർത്തിക്കൊണ്ട് മറ്റ് സൈറനുകൾ ഉപയോഗിക്കാൻ പാടില്ല എന്ന മാധ്യമങ്ങൾക്കടക്കം നിർദ്ദേശം നൽകിയ ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയമാണ് ഇത്തരത്തിലൊരു അഡ്വൈസറി ഇപ്പോൾ പുറത്തിറങ്ങിയിട്ടുള്ളത്. ചാനൽ ചാനലുകൾക്കടക്കം മാധ്യമ ചാനലുകൾക്കടക്കമാണ് ഇത്തരത്തിലൊരു നിർദ്ദേശം നൽകിയിട്ടുള്ളത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതോടൊപ്പം തന്നെ വിവിധ ഇടങ്ങളിൽ നേരത്തെ സൂചിപ്പിച്ച പോലെ ഭട്ടിൻഡ, അതായത് പഞ്ചാബിൽ കടുത്ത ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ട്. അതോടൊപ്പം ഭട്ടിൻഡയിൽ റെഡ് അലേർട്ടാണ് ഇപ്പോൾ തുടരുന്നത്. റെഡ് അലേർട്ടിൽ തന്നെ മുന്നോട്ട് പോകുന്ന പോയിക്കൊണ്ടിരിക്കുകയാണ് ഭട്ടിൻഡ. അതോടൊപ്പം തന്നെ മറ്റ് സംസ്ഥാനങ്ങൾ, അതിർത്തി പ്രദേശങ്ങളായിട്ടുള്ള സംസ്ഥാനങ്ങൾ രാജസ്ഥാൻ രാജസ്ഥാൻ, പഞ്ചാബ്, അതോടൊപ്പം ജമ്മു കാശ്മീർ എന്നിവിടങ്ങളിൽ കനത്ത ജാഗ്രതാ നിർദ്ദേശം തുടരുക തന്നെയാണ്. ദില്ലിയിലും അത്തരത്തിൽ ജാഗ്രത കൂടുതൽ ശക്തമാക്കിയിട്ടുണ്ട്. നേരത്തെ സൈറൻ മുഴങ്ങിയതുൾപ്പെടെയുള്ള അപായ സൂചനകൾ, അപായ മുന്നറിയിപ്പുകൾ നേരത്തെ ദില്ലിയിലും ലഭിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ മെട്രോ സ്റ്റേഷനുകൾ, തിരക്കേറിയ പ്രദേശങ്ങൾ, പൊതുജനങ്ങൾ തടിച്ചുകൂടുന്ന ഇടങ്ങളിലൊക്കെയും കനത്ത സുരക്ഷാ വിന്യാസം ഏർപ്പെടുത്തി എന്നുള്ള കാര്യമാണ് കൂടുതലായി മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിന്റെയൊക്കെയും പശ്ചാത്തലം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഈ സുരക്ഷാ നടപടികൾ സംബന്ധിച്ച കൂടുതൽ വിലയിരുത്തലുകളും ഈ സ്ഥിതിഗതികൾ ഏത് തരത്തിലാണ് മുന്നോട്ട് നീങ്ങുന്നത് എന്നുള്ള കൃത്യമായ ആശയവിനിമയം തന്നെയാണ്. അതിന്റെ ഭാഗമായാണ് പ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയും അതോടൊപ്പം സൈനിക മേധാവികൾ, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ എന്നിവരുമായി ഇപ്പോൾ പ്രധാനമന്ത്രി കൂടിക്കാഴ്ച നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ കൂടിക്കാഴ്ച സംബന്ധിച്ച ഒരു ഔദ്യോഗിക വിവരങ്ങളൊന്നും തന്നെയും ഇതുവരെയും പുറത്തു വന്നിട്ടില്ല. എന്നിരുന്നാൽ പോലും പ്രാഥമികമായി മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ അതിർത്തി പ്രദേശങ്ങളിലെ സുരക്ഷയും ഈ അതിർത്തി മേഖലകളിൽ പാകിസ്ഥാൻ സൈന്യം കൂടുതൽ ആളുകളെ വിന്യസിച്ചു, കൂടുതൽ സൈന്യത്തെ അടക്കം പാകിസ്ഥാൻ നിയന്ത്രണ രേഖയ്ക്ക് സമീപമൊക്കെയും വിന്യസിച്ച ഘട്ടത്തിൽ അതിന് അനു ആനുപാതികമായി ഏത് തരത്തിൽ നടപടികൾ ശക്തമാക്കണം എന്നത് ഉൾപ്പെടെയായിരിക്കും ഈ ചർച്ചയിൽ കേന്ദ്രീകരിക്കുന്നത് എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. അതോടൊപ്പം നേരത്തെ സൂചിപ്പിച്ച പോലെ വിമാനത്താവളങ്ങളിൽ ഉൾപ്പെടെ ഇപ്പോൾ കൂടുതൽ ജാഗ്രത വർദ്ധിപ്പിച്ചുകൊണ്ടുള്ള നിർദ്ദേശങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അത് കൃത്യമായും സിവിൽ ഏവിയേഷൻ തന്നെയാണ് അത്തരത്തിലൊരു നിർദ്ദേശം പുറത്തുവിട്ടിട്ടുള്ളത്. ജാഗ്രത കൂടുതൽ വിമാനത്താവളങ്ങളിൽ വർദ്ധിപ്പിക്കണം, പ്രത്യേകിച്ചും.
ശരി സ്വാതി, ഏതായാലും കൂടുതൽ കൂടുതൽ വിവരങ്ങൾ ഇനിയും അറിയേണ്ടതുണ്ട്.